ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ 3-4 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പൂവൻ ക്രോസായി കഴിഞ്ഞാൽ എത്ര ദിവസം വരെയുള്ള മുട്ടകൾ വിരിയിക്കാനായിട്ട് എടുക്കാം എന്നുള്ളത്. അപ്പോൾ അതിൽ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. അത് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ താഴെ ചോദ്യമായിട്ട് വരികയും ചെയ്തു. അതായത് ഒരു പൂവൻ ഒരു പെടക്കോഴിയുമായിട്ട് ക്രോസായി കഴിഞ്ഞാൽ എത്ര ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ എത്ര മണിക്കൂറിന് ശേഷം ആ മുട്ടകൾ വിരിയിക്കാൻ എടുക്കാം എന്നുള്ള കാര്യം അതിൽ പറയാനായിട്ട് വിട്ടുപോയി. താഴെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ചോദിച്ചു. അതേപോലെ തന്നെ വാട്സപ്പിൽ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ മെസ്സേജ് അയക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് ഒന്ന് പറയാന്നുള്ള ഉദ്ദേശമാണ് ഈ ഒരു ചെറിയ വീഡിയോയിലുള്ളത്. ഒരു തവണ പൂവൻ ക്രോസ് ആയി കഴിഞ്ഞാൽ 24 മണിക്കൂറിന് ശേഷമുള്ള മുട്ടകൾ വിരിയിക്കാനായിട്ട് എടുക്കാം. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത് എത്ര ദിവസം വരെ ഉള്ള മുട്ടകൾ എടുക്കുക എന്നുള്ളതാണ്. ഇത് പൂവൻ ക്രോസ് ആയി കഴിഞ്ഞാൽ വിരിയാൻ സാധ്യതയുള്ള മുട്ടകൾ എത്ര മണിക്കൂറിന് ശേഷമാണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അതായത് 24 മണിക്കൂറിന് ശേഷമുള്ള മുട്ടകൾ വിരിയിക്കാനായിട്ട് എടുക്കാം.